ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 70,000-ഓളം ആൾക്കാർ കൊല്ലപ്പെട്ടൊരു യുദ്ധം അവസാനിക്കുന്നു എന്ന് പറയുന്നത്, അതിനു വേണ്ടിയിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ പശ്ചിമേഷ്യയിലുള്ള ഏതാനും രാജ്യങ്ങളും യൂറോപ്പിലുമൊക്കെയുള്ള രാജ്യങ്ങൾ ചേർന്ന് ഒരു സമാധാന പദ്ധതി കൊണ്ടുവന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും താൽക്കാലികമായി ഈ കരാർ പ്രകാരമുള്ള ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. ബന്ദികളെന്ന് പറയുമ്പോൾ ഇസ്രായേലിന് കിട്ടാനുള്ള 48 പേർ, അതിൽ 20 പേർ ജീവനോടെയും 28 പേർ മരണപ്പെട്ടവരുമാണ്. അതുപോലെ പലസ്തീന് ഏകദേശം 2000-ഓളം ആൾക്കാരെ പ്രിസണേഴ്സായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിട്ടുള്ളവരെ വിട്ടുകൊടുക്കുന്നു. അപ്പോൾ അതായിരുന്നു ഈ കരാറിൻ്റെ തുടക്കത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. അത് ഏകദേശം ധാരണയിലെത്തി അതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ യുദ്ധം, പ്രത്യേകിച്ചും ഗാസ സിറ്റിയിലുള്ള ബോംബിംഗ് ഇസ്രായേൽ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ആശ്വാസമാണ് മനുഷ്യ വംശത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗാസയിൽ ഉണ്ടായിട്ടുള്ള ബോംബിങ്ങും അതിന്മൂലമുണ്ടായ മരണമൊക്കെ ആർക്കും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസമാണ്. അപ്പം അത് രണ്ട് കൂട്ടർ അംഗീകരിക്കുകയും കുറേയധികം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലവിലുണ്ടെങ്കിലും രണ്ട് കൂട്ടരും അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമാധാനം അവിടെ കൈവന്നിരിക്കുന്നു എന്നാണ് trump അവകാശപ്പെട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോഴും അവിടെ പരിഹരിക്കപ്പെടാതെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴെത്തിച്ചേർന്നിരിക്കുന്ന വെടിനിർത്തലിൽ, സമാധാനത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു മാറ്റത്തിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയുവാനായിട്ട് കഴിയില്ല. കാരണം പശ്ചിമേഷ്യ എന്ന് പറയുന്നത് എത്രമാത്രം യുദ്ധങ്ങൾ കണ്ടതാണ്. യുദ്ധങ്ങളൊക്കെ അവസാനിച്ചത് കരാറുകളിലൂടെയായിരുന്നു. എന്നാൽ പിന്നീടും ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങൾ വരുമ്പോൾ ആ സമാധാനം ലംഘിക്കപ്പെടുകയും ഇതുപോലെയുള്ള ഭീകര യുദ്ധങ്ങൾ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കരാർ എടുത്താൽ തന്നെ ഹമാസിനെ പൂർണ്ണമായും നിരായുധരാക്കുവാൻ കഴിയുമോ? ഹമാസിനെ പൂർണ്ണമായും ഗാസയുടെ ഭരണത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നോ മാറ്റി നിർത്തുവാൻ നമുക്ക് കഴിയുമോ? ഇപ്പൊ തലിബാനെ നമുക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തൂത്തെറിയും എന്ന് പറഞ്ഞാണ് അവിടെ ഒരു സമാധാന പ്രഖ്യാപനം ഉണ്ടായത്, ദോഹ കരാർ വന്നത്. പക്ഷേ ഇപ്പൊ തലിബാൻ അവിടെ ഭരിക്കുന്നത്. അപ്പം അത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഹമാസിന്റെ ഭാവി എന്തായിരിക്കും? അതുപോലെ ഇസ്രായേൽ പൂർണ്ണമായിട്ടും ഈ പ്രദേശത്ത് നിന്ന് തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കുമോ? ഇനി എങ്ങനെയാണ് ഗാസയുടെ ഭരണം ആര് മുന്നോട്ട് കൊണ്ടുപോകും? അത് പലസ്തീനിയൻ അതോറിറ്റി ഏൽപ്പിക്കുമോ? അതോ ഇപ്പോൾ ട്രംപിന്റെ പീസ് പ്ലാനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ബോർഡ് ഓഫ് പീസ് trump നേതൃത്വം കൊടുക്കുന്ന ടോണി ബ്ലെയറുള്ള മറ്റു പലരുമൊക്കെ അംഗങ്ങളായിട്ടുള്ള ഒരു ബോർഡ് ഓഫ് പീസാണോ ഈ ഭരണത്തെ നയിക്കുക? അത് എത്രമാത്രം സാധ്യമാണ്? അദ്ദേഹം അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ കരാറിൽ പറയുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ISF അവിടെ ഉണ്ടാകുമെന്ന്.
അങ്ങനെയെങ്കിൽ ഈ ISF എന്താണ് ചെയ്യാൻ പോകുന്നത്? ആരാണ് അതിലെ സൈനികരായി അവിടെ ഉണ്ടാകുക? അത് ഹമാസിനെയും അതുപോലെയുള്ള പാലസ്തീനിയൻ ജനതയെയും ട്രെയിൻ ചെയ്യിച്ച് പരിശീലിപ്പിച്ചിട്ട് അവിടെ ഒരു സമാധാനം കൊണ്ടുവരുവാനുള്ള ശ്രമമാണോ? അങ്ങനെയുണ്ടെങ്കിൽ അത് ആര് ചെയ്യും? അത് ആരൊക്കെ അംഗീകരിക്കും? അത് എത്രമാത്രം വിജയിക്കും? ഇനി അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആരൊക്കെയായിരിക്കും അതിലേക്ക് വരിക? അത് എത്രമാത്രം സാധ്യമാണ്? ഇതെല്ലാം പറയുമ്പോഴും ഇസ്രായേൽ പറയുന്നത് അവരുടെ ഒരു തരം പ്രതിരോധ സൈനിക പെരിമീറ്റർ അവിടെ ഇപ്പോഴും നിലനിൽക്കുമെന്നാണ്. അതിൻ്റെ സൂചന ഇസ്രായേൽ പൂർണ്ണമായും സൈന്യത്തെ അവിടെ പിൻവലിക്കും എന്നല്ല. അവിടെ ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അങ്ങനെ സൈനിക സാന്നിധ്യം ഉണ്ടെങ്കിൽ ഈ സമാധാന കരാർ എത്രമാത്രം മുന്നോട്ട് പോകും? ഇങ്ങനെ ആ പ്രദേശത്തിന്റെ, ആ ജനതയുടെ പൂർണ്ണമായും ആയി ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട ഈ ഓരോ സംഘടനകളും രാജ്യങ്ങളും നിലകൊണ്ട ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ ഉത്തരം കിട്ടാതെ നിൽപ്പുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ എടുത്താൽ മാത്രമേ ഇതൊരു സ്ഥായിയായ സമാധാനമാകുമോ എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യത്തിൽ ട്രംപിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ, ഖത്തർ, UAE, പിന്നെ നമ്മൾ താഴോട്ടേക്ക് വരികയാണെങ്കിൽ Africa, Egypt, even Turkey, Pakistan പോലും ഈ 20 ഇന സമാധാന പദ്ധതിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഈ രാജ്യങ്ങളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട്, ഖത്തറിനെയെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട്, ഇസ്രായേലിനെ വിശ്വാസത്തിലെടുത്ത് ഹമാസിനെയും ഒരു നെഗോസിയേഷൻ ടേബിളിൽ കൊണ്ടുവന്ന് എന്തൊക്കെ അനിശ്ചിതത്വങ്ങൾ ഉണ്ടെങ്കിലും ഏകദേശം 70,000-ഓളം ആൾക്കാർ കൊല്ലപ്പെട്ട ഒരു യുദ്ധത്തിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിരാമം കൊണ്ടുവരികയും ആ താൽക്കാലിക വിരാമത്തിൽ നിന്ന് ഒരു സമാധാന പദ്ധതിയിലേക്ക് ഇവർ വിചാരിക്കുന്നത് പോലെ പോകാൻ കഴിയുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്.
തീർച്ചയായും.
പക്ഷെ താൽക്കാലികമായ ഒരു ആശ്വാസം തന്നെയാണ്. പക്ഷെ അത്തരത്തിലുണ്ടായ താൽക്കാലിക ആശ്വാസങ്ങൾ പിൽക്കാലത്ത് വീണ്ടും യുദ്ധത്തിന്റെ തീനാളങ്ങൾ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരേ സമയം ഇത് ആശ്വാസമാണ്, അതേസമയം ഭാവിയെക്കുറിച്ച് ആശങ്കയും ഉളവാക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് ഇപ്പോൾ വിലയിരുത്താൻ കഴിയുക.
തീർച്ചയായും. തീർച്ചയായും.